Hello guys, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ തമ്പനിയിൽ കണ്ട പോലെ തന്നെ കൊമ്പൻകാട് കോയ വരികയാണ്. അപ്പോൾ ഓലിപ്പോൾ ഒരു ചെറിയൊരു ബ്ലോഗ് എടുക്കാൻ കരുതി. അതിൻ്റെ മുമ്പ് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക. അപ്പോൾ കൂടുതലൊന്നും പറയില്ല, നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഗൈസ്, ഇപ്പോൾ അവർ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വല്ലാതെ ഞാൻ സംസാരിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്. പിന്നെ ചില ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ ഇതിൽ കാണിക്കുന്നത്. പിന്നെ ഇതിൽ ഭയങ്കര കോമഡിയൊക്കെ ഉണ്ട്, ഭയങ്കര അടിപൊളിയാണ്.
അപ്പോൾ ഗൈസ്, ഇപ്പം ഞാൻ നിൽക്കുന്നത് കൊമ്പൻകാട് കോയൻ്റെ ഒപ്പമാണ്.
അതാണ് ഒരു ഷൂട്ടിന് വേണ്ടി വന്നതാണ്. അപ്പോഴാണ് നമ്മളെ Nihal Vlogs കണ്ടത്. എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൊടുക്കി, പൊളിച്ചടക്കി.
ആ ഓക്കെ, ഇത് അടുത്ത ഷൂട്ടിംഗ് സ്ഥലമാണ് കേട്ടോ.
പിന്നെ ഗൈസ്, ഈ വീഡിയോ തിങ്കളാഴ്ച എടുത്തതാണ്. എനിക്ക് യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു ടൈം കിട്ടിയിരുന്നില്ല.
ഇതിപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഇപ്പോഴാണ് ഒരു ടൈം കിട്ടിയത്.
ശബ്ദം അങ്ങനെ ഉണ്ടാകാൻ പറ്റില്ല, അതുകൊണ്ടാണ് മെല്ലെ പറയുന്നത്.
പിന്നെ ഗൈസ്, ഇതിൽ ഞാൻ ചില ഭാഗങ്ങൾ മാത്രമുള്ളൂ കാണിക്കുന്നത്. നിങ്ങൾക്ക് ഇതിൻ്റെ ഫുൾ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിലോ അല്ല യൂട്യൂബിലും ഉണ്ടാവുന്നതാണ്. പിന്നെ ഗൈസ്, വല്ലാതെ ഞാൻ വീഡിയോ എടുക്കുന്നില്ല, ഇതിൽ ചില ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ ഞാൻ കാണിക്കുന്നത്. പിന്നെ ഗൈസ്, നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എല്ലാവരും പോവുക കേട്ടോ. എല്ലാ ആൾക്കാരും വീഡിയോ കാണും, എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യില്ല. നിങ്ങൾ കാരണമാണ് ഞാൻ ഇതുവരെ എത്തിയത്. അപ്പോൾ എല്ലാവരും നിങ്ങളെ സപ്പോർട്ട് ഇനിയും ഉണ്ടാവണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ഗൈസ്, വീഡിയോ എടുക്കുമ്പോൾ വേറൊരു സംഭവം ഉണ്ടായി, അതൊന്ന് നിങ്ങൾ കണ്ടോക്ക്.
അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിച്ച. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.